Prasad hi, സുഖമാണ്.
Hello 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 Lijitha welcome. കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചു. അവിടെ കഴിച്ചോ? എന്താണ് വിശേഷം? പറയൂ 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 പറയൂ. സാമവേദം സ്വാമി എന്തേ? ഞാൻ എപ്പോഴേ കഴിച്ചു കിടന്നു ഉറങ്ങി. ഉറങ്ങിയോ? അയ്യോ, ഉറക്കത്തിലാണോ സംസാരം? തന്തന തന്തനന തന്തന തനനനനനനനനന തനനനനനന തനനനനന അതേ പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ. വേറെ എന്താ വിശേഷം? സുഖമാണോ? സൂര്യതാമ വിശേഷമൊന്നുമില്ലാന്ന് പറഞ്ഞു.
ഹായ്, ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. രാക്കിളി എന്താണ് നാല് ലൈക്ക് വന്നിട്ടുണ്ട്. ആതിര welcome. Athira വന്നായിരുന്നു. ആതിര ഫുഡ് കഴിച്ചോ? ആ, ഷംന വന്നിട്ടുണ്ടല്ലോ. ഹായ് മിലി welcome. കണ്ണു കാമുകി വന്ന് വന്നില്ലേന്ന്? ഏത് കാമുകി? ഏ കാമുകിയോ? ഏത് കാമുകി? What? അപ്പോഴെങ്കിലും അപ്പോഴേക്കും എത്തിയോ മിലി? What you want? കിളി എന്ന് പറഞ്ഞിട്ട് മിഴിച്ച് നോക്കുന്നുണ്ട് താസു. ഈ കിളി എന്താ പറയുന്നത്? എന്താ കിളി? എല്ലാവരും ലൈക്ക് അടിക്കൂ, എല്ലാവരും ലൈക്ക് അടിക്കൂ ഗൈസ്. ചന ചന ഷംന ഹായ് പറയുന്നുണ്ട്. ലൈനടിച്ചത് ആരെയാ? ലൈനടിച്ച കാമുകിയായോ? ആയോ കിളി? കിളിയോട് ഞാനെന്തൊക്കെ പറയുന്നുണ്ട് കിളീൻ്റെ ലൈവിൽ. കിളിയേ എന്ന് പറഞ്ഞ് മിഴിച്ച് നോക്കുന്നുണ്ട്. എന്താ കിളി? കിളി ഇങ്ങനെ ഒരു പക്വതയില്ലാതെ സംസാരിക്കല്ലേ കിളി. Anjumol hi. Anjumol like five six എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഗുഡ് നൈറ്റ് പറയുന്നുണ്ട് ഷംന. കഴിച്ചു കിളി പറയുന്നുണ്ട്. മിലി ചുമ്മാ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. കിളി കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് മിലി. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. ജുംബ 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 ജുംബ. ഉം, ഉം, താനാനാനാ, ചുമ്മാ കുറച്ച് കൂടുന്നുണ്ട് കിളി എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഒരാൾ കഴുത്ത് വരെ ഒരാൾ കഴുത്ത് വരെ കഴിച്ചിട്ടുണ്ട്. ബാക്കിൽ മിലി എന്ന് പറഞ്ഞ് മിഴിച്ച് നോക്കുന്നുണ്ട്. ആ, ആ. വസന്തം. വെണ്ണില എന്തുവാ കിളീന്ന് ചോദിച്ച് മിഴിച്ച് നോക്കുന്നുണ്ട്. രാക്കിളി കരയുന്നുണ്ട്. മറന്നുവോ പൂമകളെ എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. മറന്നുവോ പൂമകളെ എല്ലാം മറക്കുവാൻ നീ പഠിച്ചു.
അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വച്ചു വെറുതെ മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വച്ചു വെറുതെ. മിലി നീ നീ മറന്നു, എന്താ പ്രോബ്ലം കിളിയേന്ന് ചോദിക്കുന്നുണ്ട്. മിലി ചിരിക്കുന്നുണ്ട്. പഠിച്ചോ മിലി എന്ന് പറയുന്നുണ്ട്. കിളി എന്ന് പറഞ്ഞ് മിഴിച്ചു നോക്കുന്നുണ്ട്. അകലേക്കൊഴുകുന്ന കിളിയാം നിന്നെ ഞാൻ അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വച്ചു. തരര ഏതോ ഒരു പാട്ട്. ഹലോ ചേട്ടാ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞൂസ് Kunjees world. Hi Kunjees world, welcome, live ഇലേക്ക് സ്വാഗതം. മിലി നീ എന്തിനാ തടഞ്ഞു വെച്ചത് എന്ന് പറയുന്നുണ്ട് രാക്കിളി. രാക്കുയിൽ പാടി രാവിൻ്റെ ശോകം നക്ഷത്ര കുഞ്ഞുങ്ങൾക്കിന്നാനന്ദവേല. രാക്കുയിൽ പാടി രാവിൻ്റെ ശോകം നക്ഷത്ര കുഞ്ഞ്. എന്നെ പറ്റി പാടണ്ടെന്ന് പറയുന്നുണ്ട്. കിളി വന്നു കൊഞ്ചിയ ചേട്ടാ എന്നെ ബ്ലൂ ആക്കുമോ? ആക്കാലോ, അതിനെന്താ പ്രശ്നം? അതിനെന്താ പ്രശ്നം? No problem. കിളി വന്നു കൊഞ്ചിയ ചിൽവാതിൽ കിളിയായി ചാരിയതാരേ, അവളുടെ മിഴിയിൽ കരിമഷിയാലേ കവിതകളെഴുതിയതാരേ.
ആ ജാലകവാതിൽ മിലിയാണ് തുറന്നത് എന്ന് പറയുന്നുണ്ട്. ചേട്ടാ നെയിം എന്താന്ന് ചോദിക്കട്ടെ. എൻ്റെ പേര് പ്രദീപ് എന്നാണ്. ഏഹ് കുഞ്ഞീസ് വേൾഡ്. കുഞ്ഞീസ് വേൾഡിൻ്റെ പേരെന്താ? വീട് എവിടെയാണ്? ഞാൻ എന്തിന് ഏഹ്, കൊഞ്ചണം എന്ന് പറയുന്നുണ്ട്. കിളിയേ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. രാക്കിലി മോളെ, എന്താ മോളെ, മോളുടെ പ്രശ്നം എന്താ? രാക്കിളിയേ പറയൂ പറയൂ. പൊന്മുരളിയോതും കാറ്റേ ഈണമലിയും പോലെ. ഉം, എന്താ സെർച്ച്? കേളകം. കേളകാണോ? കേളകത്താണോ? കേളകത്തെവിടെയാ? അല്ല, സെർച്ച് അല്ലെന്ന്, സെറ. സെറ എന്നാ പേരല്ലേ? ആ, ഇത് മുന്നേ എൻ്റെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ ഈ കേളകത്ത് എവിടെയാണ്? സെറ. ജരാ ജരാ രാഹിലി രാക്കിലി അങ്ങനെ പുച്ഛിക്കുന്നുണ്ട്. രാക്കുയിലിൻ രാഗസദസ്സിൻ സെർച്ച് പോലും പറയുന്നത്. നമുക്ക് വായിക്കാനൊന്നും അറിയില്ലെന്ന്, നിങ്ങളെപ്പോലെ നമുക്ക് വിദ്യാഭ്യാസമൊക്കെ കുറവാണ്. സെർച്ച്, സോറി, അറിയാതെ വായിച്ചു പോയതാണ്. Bus stand near Kelakam. Bus സ്റ്റാൻഡിൻ്റെ അടുത്താണോ? ഓ, അത് ശരി. അതേ പറയുന്നുണ്ട്. രാക്കിളി പേരാവൂറാണ് കുഞ്ഞീസെ. രാക്കിലി, ഈ രാക്കിളിയെ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? ടീച്ചറാണ്, ടീച്ചർ. മിലി എന്ന് പറഞ്ഞിട്ട് എന്താ ഇതെന്താ ഒരു ആളിൻ്റെയൊക്കെ പല്ല് പോലെയുള്ള ഒരു പല്ല്, മുതലപ്പല്ല്. ഹായ് കുഞ്ഞീസ് എന്ന് വിളിക്കുന്നുണ്ട്. കിളിയേ എന്ന് പറയുന്നുണ്ട് മിലി. കിളിയേ കിളിയേ ഗുഡ് നൈറ്റ് പറഞ്ഞു പോയ ആളൊക്കെ വീണ്ടും ഉറക്കത്ത് ചാടി എഴുന്നേറ്റ് വന്നല്ലോ. മിലി വായ തുറക്കുന്നുണ്ട്.
ഷംന സുഖമാണോ എന്ന് കേൾക്കുന്നുണ്ട് മിലി. ആ, എനിക്ക് അറിയാം മിലി ഇവിടെ. ഏ എനിക്കറിയാം മിലി ഇവിടെ ഉണ്ടെന്ന്. കഴിച്ചോ എന്ന് കേൾക്കുന്നുണ്ട്. കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിൻ്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകി. ബാക്കി ഞാൻ ആ ലൈവിൽ വന്നിട്ട് തരാം കേട്ടോ. ഉം, കിളി, ഇതിൻ്റെ ബാക്കി ഞാൻ ആ ലൈവിൽ വന്നിട്ട് തരാം. ഞാൻ പോണ് കിളി എന്ന് പറയുന്നുണ്ട്. ഓ, ഇന്ന് ഭയങ്കര സോങ് ആണല്ലോ എന്ന് പറയുന്നുണ്ട്. എല്ലാം ഞാൻ കണക്ക് തീർത്ത് ഞാൻ തരും. മിലി പോവല്ലേ എന്ന് പറയുന്നുണ്ട്. മുതലും പലിശയും കൂട്ട് പലിശയും അടക്കം. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണേ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. പുച്ഛം പുച്ഛം, സോറി, അറിയാതെ വന്നതാണ്. ഓ, അറിയാതെ അറിയാതെ. നീ ഇപ്പോ ഒമ്പത് പേരുണ്ടല്ലോ ലൈക്ക് അടിച്ചാ. ഓർമ്മയിൽ നിന്നും നിറഞ്ഞ് മിഴിച്ചു നോക്കുന്നുണ്ട്. കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ. കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ. നീയറിഞ്ഞോ നിന്നിലോറും തനനന.
അധികം അങ്ങോട്ട് ഇളക്കല്ലേ എന്ന് പറയുന്നുണ്ട്. ഞാൻ പോകുക, ഗുഡ് നൈറ്റ് പറയുന്നുണ്ട് രാക്കിലി. പൂമുത്തോളി വഴിയിൽ ഞാൻ മഴയായി പെയ്തേടി, ആരീരാരം ഇടറല്ലേ മണിമുത്തേ കൺമണി, പൂമുത്തോളി നീരിഞ്ഞ്. കഴിച്ചോ നീക്കണ്ട്, കഴിച്ചു. പൊന്നും പൂവും വാരിച്ചൂടാം പുന്നാരപ്പൂ മുത്തം ചേർത്ത. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദ തിരകൾ മൗനം പാടുന്നു. നാളെ കോറിയിൽ പോകണം, കോറിയിൽ പോകണം. പിന്നെ അത് മാത്രമല്ല, ഒരു പത്ത് മണിക്ക് ഒരാൾ വരുന്നുണ്ട്. ഞാൻ പോകുക പോകുക ഗുഡ് നൈറ്റ്. നാളെ വർക്കുണ്ട്. പോയ കാര്യം ശരിയാ. No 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 no. നാളെയും പോകണം. നാളെ ഒരാൾ വരുന്നുണ്ട്, കമ്പനിയിൽ വരുന്നുണ്ട്. അയാൾ ഒരു പത്ത് മണിയാകുമ്പോഴേക്ക് കമ്പനിയിലെത്തും. അയാൾ കാസർഗോഡ് നിന്ന് വരുന്നതാണ്. മഞ്ജു ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം.
തന്ന താനന താനീനന്ന തനീനാനന താനനന്ന തന്നം. വർക്കല വർക്കെന്തായി? ഒന്നും ആയിട്ടില്ല. തന്നാനന്ന താനീനാനന്ന തന്നാനം താനന്ന തന്നാനം താനന്ന താനീനാനന തന്നാനന്ന താനനന്നെ തന്നീനാനന താനേനന്നെ തന്നേനന്നെ താനേനാനേ. എട്ട് പേരുണ്ടല്ലോ, എല്ലാവരും ലൈക്ക് കുറച്ചുണ്ട് വേണോന്ന് പറയുന്നുണ്ട്. എന്ത് വേണോന്ന്? Bushra Rasheed. Okay, good night, ഉറക്കം വരുന്നു. Okay okay. കള്ളക്കണ്ണുള്ള ഉറക്കം വരുന്നു എന്ന് പറയുന്നുണ്ട്. കുയിലുകൾ പാടും. Okay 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 okay. ഏഴ് പേര്, എട്ട് ലൈക്ക്.
വർണ്ണ വൃന്ദാവന അഞ്ചു പേരുണ്ടല്ലോ, എട്ട് ലൈക്ക്.